എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. മിനറൽ വാട്ടറുകളുടെ ഉപയോഗം നമ്മളിൽ പലരുടെയും ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. ദൂരയാത്ര ചെയ്യുമ്പോഴും സോഫ്റ്റ് ഡ്രിങ്ക്സും മറ്റും ഉപയോഗിക്കുമ്പോഴുമെല്ലാം നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഉപയോഗിക്കാറ്. എന്നാൽ കടകളിൽ നിന്നും mineral water വാങ്ങുമ്പോൾ ആ കുപ്പിക്ക് പുറത്ത് എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാറുണ്ടോ? എത്ര നാൾ വരെ ആ കുപ്പി ഉപയോഗിക്കാം എന്നതിൻ്റെ എക്സ്പയറി ഡേറ്റാണ് കുപ്പികളിൽ രേഖപ്പെടുത്തുന്നത്. എന്നാൽ നമ്മളിൽ പലരും അത് വെള്ളത്തിൻ്റെ എക്സ്പയറി ഡേറ്റായി തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. mineral water കുപ്പികളിൽ വീണ്ടും വീണ്ടും വെള്ളമൊഴിച്ച് ഉപയോഗിക്കുന്ന ശീലക്കാരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കേണ്ട പ്ലാസ്റ്റിക് കുപ്പികൾ നിരവധി തവണ ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് വരെ കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ ശരാശരി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം നാനോ പ്ലാസ്റ്റിക് അടങ്ങിയിരിക്കുന്നതായി അടുത്തിടെ ചില പഠനങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മനുഷ്യനുൾപ്പെടെ എല്ലാ ജീവജാലങ്ങൾക്കും നാനോ പ്ലാസ്റ്റിക് വളരെ അപകടകരമാണ്. പ്രതിരോധശേഷിയെ ഇവ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. കൂടാതെ ശരീരത്തിൽ ഇൻസുലിൻ മരുന്നുകളുടെ പ്രവർത്തനത്തെയും ഇവ ബാധിക്കാം. വന്ധ്യത മുതൽ ക്യാൻസറിന് വരെ നാനോ പ്ലാസ്റ്റിക് കാരണമാകാം. മനുഷ്യൻ്റെ മുടിയുടെ ഏഴിൽ ഒരു ഭാഗം മാത്രമാണ് നാനോ പ്ലാസ്റ്റിക്കിൻ്റെ വലിപ്പം. മനുഷ്യൻ്റെ രക്തത്തിലും മുലപ്പാലിലും വരെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കുന്നത് മൈക്രോ പ്ലാസ്റ്റിക്കിനെ നശിപ്പിക്കുന്നില്ല. വളരെയധികം തവണ ഫിൽട്ടർ ചെയ്ത വെള്ളം കുടിക്കുകയാണ് മൈക്രോ പ്ലാസ്റ്റിക്കിനെ ഒരു പരിധി വരെയെങ്കിലും തടയാനുള്ള വഴി. mineral water കുപ്പികൾ ഒഴിവാക്കി കട്ടി കൂടുതലുള്ള ഗ്ലാസ് ബോട്ടിലുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ടാപ്പുകളിൽ നിന്നും മറ്റും നേരിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. അപ്പോൾ പരമാവധി നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കുട്ടി കുപ്പികൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പരമാവധി കുറച്ച് മാത്രം ഉപയോഗിക്കുക. നമ്മളുടെയും നമ്മളുടെ വരും തലമുറയും രക്ഷിക്കാനായിട്ട് ഇതാണ് ഒരു മാർഗം.